മലീഹ ഗോതമ്പ് പാടത്തെ മൂന്നാമത്തെ വിളവെടുപ്പിന് ഉത്സവാന്തരീക്ഷത്തിൽ നേതൃത്വം നൽകി ഷാർജ ഭരണാധികാരി. ഗോതമ്പിൽ നിന്ന് നിർമ്മിച്ച മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഷെയ്ഖ് സുൽത്താൻ പുറത്തിറക്കി.
മരുഭൂമിക്കുള്ളിൽ സ്വർണശോഭയിൽ കതിരണിഞ്ഞു നിൽക്കുന്ന കൂറ്റൻ ഗോതമ്പ് പാടം. ഏകദേശം രണ്ടായിരം ഫുട്ബോൾ മൈതാനത്തിന്റെ വലുപ്പത്തിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ട് ഹെക്ടറിൽ യു എ ഇയുടെ കാർഷിക മേഖലയിൽ പുതിയ അധ്യായം സൃഷ്ടിച്ച മലീഹയിലെ ഗോതമ്പ് പാടത്തിലായിരുന്നു ബുധനാഴ്ച കൊയ്ത്തുത്സവം. ഷാർജ ഭരണാധികാരി Doctor Sheikh Sultan bin Muhammad Al Qasimi നേരിട്ടെത്തി തന്നെ വിളവെടുപ്പിന് നേതൃത്വം നൽകി. സബ്അ സനാബിൽ അഥവാ ഏഴു കതിരുകൾ എന്ന് പേരിട്ട ഗോതമ്പാണ് വിളവെടുത്തത്. വിളവെടുപ്പിന് മുമ്പ് ഈ ഇനം ഗോതമ്പിൽ നിന്നുണ്ടാക്കിയ കേക്കുകൾ, ബിസ്ക്കറ്റുകൾ, നുറുക്കു തുടങ്ങിയ വിവിധ തരം ഉൽപ്പന്നങ്ങൾ ഷെയ്ഖ് സുൽത്താൻ പരിശോധിച്ചു. കർഷകരുമായും എഞ്ചിനീയർമാരുമായും അദ്ദേഹം സംവദിച്ചു. കൊയ്ത്ത് യന്ത്രങ്ങളുടേതുൾപ്പെടെ ആധുനിക കാർഷിക ഉപകരണങ്ങളുടെ പ്രവർത്തനവും ഭരണാധികാരി നേരിട്ടു കണ്ടു. ആറായിരം ടൺ ജൈവ ഗോതമ്പാണ് ഇത്തവണ മലീഹ പാടത്തു നിന്ന് വിളവെടുക്കുന്നത്. നിർമ്മിത ബുദ്ധി, അത്യാധുനിക സെൻസർ, ഓട്ടോമാറ്റിക് ഇറിഗേഷൻ തുടങ്ങിയവ ഉപയോഗിച്ചാണ് കൃഷി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലായിരുന്നു മലീഹയിലെ ആദ്യത്തെ വിളവെടുപ്പ്. Media one, Sharjah.